നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. India ചൈന അതിർത്തി പ്രശ്ന പരിഹാരത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന പ്രത്യേക പ്രതിനിധി യോഗത്തിൽ അതിർത്തി കടന്നുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള ആറോളം വിഷയങ്ങളിലാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. അതിർത്തി കടന്നുള്ള നദീതട സഹകരണം, നാഥുല അതിർത്തി വ്യാപാരം, കൈലാസ് മാനസ സരോവർ യാത്ര പുനരാരംഭിക്കൽ എന്നിവയൊക്കെ തന്നെ സമവായത്തിലെത്തിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിർത്തിയിൽ സമാധാനം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയും പ്രശ്നത്തിന് ന്യായവും പരസ്പര സ്വീകാര്യവുമായിട്ടുള്ള നടപടിയും മുൻനിർത്തിയാണ് ഇരുപക്ഷവും ഇങ്ങനെ ഒരു ധാരണയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിർത്തിയിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെയുള്ള ആദ്യ പ്രത്യേക പ്രതിനിധി യോഗമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയെ തുടർന്നാണ് ഇങ്ങനെയൊരു പ്രതിനിധിതല കൂടിക്കാഴ്ചയ്ക്ക് വഴി തുറന്നിരിക്കുന്നത്. അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനം നിലനിർത്തുന്നതിനും ഉഭയകക്ഷി ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നടപടികൾ തുടരാനും കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. അടുത്ത വർഷം ഇന്ത്യയിൽ പ്രത്യേക പ്രതിനിധികളുടെ ഒരു കൂടിക്കാഴ്ച നടത്താനും ധാരണയായി. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് India ചൈന പ്രത്യേക പ്രതിനിധി ചർച്ച ചൈനയിൽ നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് അവസാനമായി രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ഉന്നതതല യോഗം നടന്നിട്ടുണ്ടായിരുന്നത്. അതിർത്തി പ്രശ്നങ്ങളായിരുന്നു അന്നും പ്രധാനമായും ചർച്ച ചെയ്തത്.